നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വോട്ടർമാരെ വീണ്ടും നേരിൽ കണ്ട എൻഡിഎ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ. വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷമാണ് പാർട്ടി നേതാക്കൾക്കൊപ്പം സംഗീത മുളവൂരിൽ എത്തിയത്. വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷവും വോട്ടർമാരെ നേരിൽ കണ്ട് എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ. തൃശൂർ വടുക്കര ഗുരുവിജയം എൽപി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷമാണ് സംഗീത മുളവൂരിൽ പാർട്ടി നേതാക്കൾക്കൊപ്പം എത്തിയത്. കോതമംഗലത്ത് നിന്നുമാണ് ബൂത്തുകളിലെ സന്ദർശനം ആരംഭിച്ചത്. പോളിംഗ് ശതമാനം ഉയരുന്നുണ്ടെന്നും വലിയ ആത്മവിശ്വാസത്തിലാണെന്നും വിജയപ്രതീക്ഷയിലാണ് പ്രവർത്തകരെന്നും സംഗീത വിശ്വനാഥൻ പറഞ്ഞു.
എന്തായാലും വലിയൊരു ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുടെ പ്രവർത്തകരും ഞങ്ങളെല്ലാം. മോദിക്കൊരു വോട്ട് എന്ന ഒരു ചോദ്യമായിട്ടാണ് ജനങ്ങൾ എന്നെ സമീപിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ മോദിയിൽ ആത്മവിശ്വാസം അർപ്പിച്ചിരിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. നല്ലൊരു വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളും പ്രവർത്തകരെല്ലാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. എല്ലാ ബൂത്തുകളും ഓടിയെത്താൻ പറ്റില്ലെങ്കിലും പരമാവധി എത്താനുള്ള ഒരു ശ്രമത്തിലാണ്. രാവിലെ മുതൽ കോതമംഗലത്ത് അങ്ങ് തുടങ്ങി. ഞാൻ ആദ്യം വോട്ട് ചെയ്യാൻ തൃശ്ശൂരിൽ പോയിരുന്നു. പോയി വോട്ട് ചെയ്തതിന് ശേഷം കോതമംഗലം തുടങ്ങി എല്ലാ ബൂത്തുകളിലും, മിക്കവാറും ബൂത്തുകളിലൊക്കെ കയറുന്നുണ്ട്.
അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന്റേത് മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്ന പ്രവർത്തനമായിരുന്നുവെന്നും മോദിയുടെ വിജയത്തോടൊപ്പം സംഗീത വിശ്വനാഥൻ കുടം അടയാളത്തിൽ വിജയിക്കുമെന്നും ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ് പറഞ്ഞു.
കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ എല്ലാ അർത്ഥത്തിലും നിറഞ്ഞു നിന്ന പ്രവർത്തനമായിരുന്നു നടത്തിയത്. കഴിയുന്നത്ര ബൂത്തുകളിലും അതിനപ്പുറമായിട്ടുള്ള കുടുംബയോഗങ്ങളിലും പഞ്ചായത്ത് കൺവെൻഷനുകളിലും എല്ലാ അർത്ഥത്തിലും പങ്കെടുക്കുവാൻ നമ്മുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥിയായി തൃശ്ശൂർ മത്സരിക്കുന്ന സുരേഷ് ഗോപിക്ക് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ട് അതിരാവിലെ തന്നെ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഇന്ന് ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ മേഖലകളിലും കഴിയുന്നത്ര ബൂത്തുകളിലും മണ്ഡലങ്ങളിലുമൊക്കെ നമ്മുടെ സ്ഥാനാർത്ഥി യാത്ര ചെയ്യുകയാണ്. എന്തായാലും മോദിയുടെ വിജയത്തോടൊപ്പം ഈ മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് കുടമടയാളത്തിൽ വിജയിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ 7 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെയും ബൂത്തുകളിൽ സ്ഥാനാർത്ഥി സന്ദർശനം നടത്തും. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഞങ്ങളുടെ കളറാ. യുജിയിലും പിജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.